എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ ശാരദ എന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് നമ്മൾ കണ്ടതാണ് നമ്മുടെ ശ്യാമയെ സത്യഭാമ തള്ളിയിടുന്നതും ഇറങ്ങിപ്പോകാനൊക്കെ പറയുന്നതൊക്കെയാണ്. അപ്പോഴാണ് Vishnu കടന്നു വരുന്നതും അവളെ ആശ്വസിപ്പിക്കുന്നത്. അപ്പോൾ അമ്മയോട് പറയുന്നത്, അമ്മ എന്താ അമ്മ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്യാമയോട് ചോദിക്കുന്നു, നിനക്കിപ്പോൾ എന്താ വേണ്ടേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, എനിക്ക് രോഹിത്തിൻ്റെ അടുത്ത് പോകണം, എനിക്ക് രോഹിത്തിനെ കാണണമെന്ന് പറയുന്നു. എന്നിട്ട് അവൾ പറയുന്നു, രോഹിത് എവിടെയുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. അപ്പോൾ അവൾ ആ പറയുകയാണ് സുസ്മയുടെ വീട്ടിലുള്ള കാര്യം നമ്മുടെ Vishnu വിനെ അറിയിക്കുകയാണ്. അങ്ങനെ Vishnu ശ്യാമയും കൂടെ രോഹിത്തിനെ കാണാൻ വേണ്ടി സുസ്മിതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അകത്ത് കയറിയിട്ട് Vishnu വിളിക്കുകയാണ്, ഇറങ്ങി വരാൻ പറയുന്നു. അപ്പോൾ ആരെയും അവിടെ കാണുന്നില്ല. അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ രോഹിത് ആടി ആടി നമ്മുടെ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് പതുക്കെ പതിയെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് നീ വരാൻ പറയുന്നു. അപ്പം ശ്യാമയും കരഞ്ഞുകൊണ്ട് പറയുന്നു, രോഹിത്തേട്ടാ വരാൻ പറയുന്നു. പക്ഷേ രോഹിത് അത് കൂട്ടാക്കുന്നില്ല. രോഹിത് അപ്പം പറയുന്നു, ഞാൻ വരില്ല, നീ ഇവളെ വെച്ചോണ്ടിരുന്നോ വേണമെങ്കിൽ എന്ന് പറയും. അപ്പോൾ അവന് ദേഷ്യം വരുന്നു Vishnu വിന്. അപ്പോൾ നമ്മുടെ സുസ്മിതയും ഇതൊക്കെ കണ്ടങ്ങ് ആസ്വദിക്കുകയാണ്. അവൾക്ക് ഇവരോട് പ്രതികാരമുള്ളത് കൊണ്ട് അവൾ ഇതെല്ലാം കണ്ട് പുറകിൽ നിന്ന് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രോഹിത് വരാൻ കൂട്ടാക്കാത്തതിനാൽ Vishnu ശ്യാമയും കൊണ്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ശ്യാമയും കൊണ്ട് ഇറങ്ങുന്ന സമയത്ത് വഴിയിൽ വെച്ച് ചന്ദ്രബോസിനെ കാണുന്നു. അപ്പോൾ അയാൾ Vishnu വിനോട് പറയുന്നു, നീയാണോ ഇപ്പോൾ ഇവളെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അങ്ങനെ അവനും Vishnu ശ്യാമയും തമ്മിൽ എന്തോ അവിഹിതം ഉണ്ടെന്നുള്ള രീതിയിൽ നമ്മുടെ ചന്ദ്രബോസ് പറയണം. അപ്പോൾ അത് Vishnu വിന് ദേഷ്യം വരുന്നു. അങ്ങനെ Vishnu ഇറങ്ങിയിട്ട് നമ്മുടെ ചന്ദ്രബോസിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തള്ളിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എപ്പിസോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay, bye bye, thank you.